ഒന്നാം ട്രാക്കിൽ നിരണം, രണ്ടാം ട്രാക്കിൽ നടുഭാഗം, മൂന്നാം ട്രാക്കിൽ വീയപുരം, നാലാം ട്രാക്കിൽ നാല് വള്ളങ്ങൾ ഒപ്പത്തിനൊപ്പം കരഞ്ഞു കെട്ടിപ്പിടിച്ച പോലെ. എന്തൊരു പോരാട്ടം, എന്തൊരു വീറാണ്, എന്തൊരു വാശിയാണ്! ഇന്ന് ട്രോഫി ഇക്കുറി ഞങ്ങൾ മുത്തമിടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നാല് ജലരാജാക്കന്മാർ അരയും തലയും മുറുക്കി പോരാട്ടം എടുക്കുകയാണ്. ചരമുറി കഴിഞ്ഞിരിക്കുകയാണ്. തുടയൊന്ന് മുറുക്കി അരയൊന്ന് ഉയർത്തി ആരുടെ പങ്കായം, ആരുടെ നയമ്പുകൾ, ആ നയമ്പുകൾ ആവേശഭരിതമായി വെള്ളത്തിലേക്ക് ചാത്തിക്കൊണ്ട് ആ നാല് ജലരാജാക്കന്മാരുടെ തീവാറുന്ന പോരാട്ടം പുന്നമടക്കായൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്, കോരിത്തരിച്ചു നിൽക്കുകയാണ്, ഘടികാരം നിലയ്ക്കുകയാണ്.
അഡ്വക്കേറ്റ് കുര്യൻ ജെയിംസിന്റെ നേതൃത്വത്തിൽ പുന്നമട ബോട്ട് ക്ലബ്ബുകാര്. പുന്നമട എന്ന് പറയുമ്പോൾ പുന്നമട കായലിന്റെ രോമാഞ്ചമായ പുന്നമടക്കാർ, അവരുടെ സ്വന്തമായ നാട്ടുകാർ കടന്നു വരുന്നു. ഇതാ ഒന്നാം ട്രാക്കിലുള്ള മേൽപ്പാടം തന്നെ അല്പം ലീഡ്. അവർ ചരിത്രം വിട്ടുകൊടുക്കുവാൻ തയ്യാറല്ല, ചരിത്രം തിരുത്തിക്കുറിക്കുവാൻ തയ്യാറല്ല, ചരിത്രത്തിൽ നിന്ന് മാറുവാൻ തയ്യാറല്ല. പുതിയൊരു ചരിത്രം കുറിച്ചുകൊണ്ട് രണ്ടാമത്തെ ഹാട്രിക്, തുടർച്ചയായ ഹാട്രിക് നേടുവാൻ അവർ ശ്രമിക്കുകയാണ്. മേൽപ്പാടം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബുകാര് അലൻ എയ്ഡന്റെ നേതൃത്വത്തിൽ, ടി പി മനോജിന്റെ നേതൃത്വത്തിൽ, മനോജ് എന്ന വള്ളംകളി ആശാന്റെ നേതൃത്വത്തിൽ അവർ കടന്നു വരുമ്പോൾ പള്ളാത്തുരുത്തി അല്ല, നാലാം ട്രാക്കിലൂടെ വീയപുരം, വീയപുരം ബിഫി വർഗീസ് പുല്ലുകാടിന്റെ നേതൃത്വത്തിൽ വീയപുരം കടന്നു വരുന്നു. ചങ്ങനാശ്ശേരിയിൽ നിന്ന് വന്ന വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരിയുടെ തുഴച്ചിൽക്കാർ തുഴയുന്ന വീയപുരം. കഴിഞ്ഞ വർഷത്തെ വിജയികൾ, കഴിഞ്ഞ വർഷത്തെ രണ്ടാം സ്ഥാനത്ത് കൊണ്ട് തൃപ്തിപ്പെട്ട വീയപുരവും മേൽപ്പാടവും തമ്മിലുള്ള അത്യുജ്വലമായ ഒരു പോരാട്ടം നടക്കുന്നു.
മുന്നിൽ അയ്യോ, ഇതെങ്ങനെ കളി വിവരിക്കും മക്കളെ? എങ്ങനെ പറയും? കുട്ടനാടിന്റെ ആവേശം, കുട്ടനാടിന്റെ ആവേശം, വാശി, വീറ് എല്ലാം കാണാം. ഒന്നായി തുഴയെറിഞ്ഞ് ഇതാ നെട്ടായം കീറി, നെട്ടായം കീറി തെറിച്ച് ആ ജലത്തുള്ളികൾ മാറ്റിയെറിഞ്ഞ അതെന്താ കണ്ടോ? ജലരാജാവേ ആരാണ്? ജലരാജാവ് ആരാണ്? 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 അയ്യോ, ആരാണ്? ആരാണ്? കണ്ണുകൾ കണ്ട് പറയാൻ കഴിയില്ല. VBCയോ അതോ മേൽപ്പാടമോ?